പ്രഖ്യാപനം വന്നത് മുതൽ ശ്രദ്ധ നേടിയ സിനിമയാണ് കളങ്കാവൽ പേരിലെ കൗതുകം കൊണ്ട് മാത്രമല്ല ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നത് മമ്മൂട്ടിയാണെന്നതും പ്രേക്ഷക ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ഘടകമായി മാറിയിരിക്കുകയാണ് വിനായകനും പ്രധാന വേഷത്തിൽ എത്തുന്ന കളങ്കാവലിനെ സംബന്ധിച്ച് പുറത്തു ഓരോ ചെറിയ അപ്ഡേറ്റുകൾ പോലും ഏറെ ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത് ഇപ്പോഴിതാ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയൊരു അപ്ഡേറ്റ് വരുന്നുവെന്നാണ് സൂചന നൽകുകയാണ് സംവിധായകൻ ജിതിൻ കെ ജോസും അനിയറ പ്രവർത്തകരും കളങ്കാവലിന്റെ ഫോട്ടോ പങ്കുവച്ച് എഡിറ്റിംഗ് ടൈം എന്ന് ാണ് അസോസിയേറ്റ് ഡയറക്ടർ ആഷിഖ് സൽമാൻ സ്റ്റോറി പങ്കിട്ടിരിക്കുന്നത് ഒപ്പം ജിതിൻ കെ ജോസിനെയും എഡിറ്റർ പ്രവീൺ പ്രഭാകറിനെയും ടാഗ് ചെയ്തും ചെയ്തിട്ടുണ്ട് കണ്ണൂർ സ്ക്വാഡ് ബാംഗ്ലൂർ ഡേസ് ഇയോബിന്റെ പുസ്തകം ടാൻസ് തുടങ്ങി നിരവധി സിനിമകൾ എഡിറ്റ് ചെയ്തിട്ടുള്ള ആളാണ് പ്രവീൺ പ്രഭാകർ അതുപോലെ തന്നെ വേറിട്ട കഥാപാത്രങ്ങളിലൂടെ എന്നും പ്രേക്ഷകരെ അമ്പരിപ്പിക്കുന്ന മമ്മൂട്ടിയുടെ തികച്ചും വ്യത്യസ്തമായ വേഷമാകും കളങ്കാവലിലേത് എന്നാണ് അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത് മമ്മൂട്ടി വില്ലൻ വേഷത്തിലെത്തുമ്പോൾ നായക കഥാപാത്രത്തെയാണ് വിനായകൻ അവതരിപ്പിക്കുന്നതെന്നാണ് വിവരങ്ങൾ വരുന്നത് റോഷാഖ് നന്മകൽ നേരത്ത് മയക്കം കണ്ണൂർ സ്ക്വാഡ് കാതൽ ടെർബോ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്നീ സിനിമകൾക്ക് ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് കളങ്കാവൽ ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് രചന നിർവഹിച്ചിരിക്കുന്നത് പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ